നമസ്കാരം. നമ്മുടെ കൂടെയുള്ള വ്യക്തി, അതല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ ഇട്ടേച്ച് പോയോ, അല്ലെങ്കിൽ പോകാൻ നിൽക്കുന്ന ഒരവസ്ഥയിലാണോ, നിങ്ങളെ കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളെ വേണ്ട എന്നുള്ള രീതിയിലാണോ അപ്പോൾ ആ വ്യക്തിയുടെ നിൽപ്പ് എങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ എന്താണ് ചെയ്യേണ്ടത്? അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ പിന്നെ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ, അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങി വരും. ഇപ്പോൾ വിട്ടു നിൽക്കുന്നവരാണെങ്കിലും ശരി, അതല്ല വിട്ടു പോകുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്നവരാണെങ്കിലും ശരി, അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഇങ്ങനെ സംഭവിക്കുന്നതിന് മുൻപ് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ജീവിതത്തെക്കുറിച്ച്. ഇത് സംഭവിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും അതിൻ്റെ പേരിൽ വിഷമിച്ച് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടും പിരിമുറുക്കവും അനുഭവിച്ച് നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ സംഭവിക്കാതെ നോക്കുക എന്നുള്ളതാണ് പരമാവധി. പിന്നെ ചില കാര്യങ്ങൾ എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും അങ്ങനെ തന്നെ സംഭവിക്കുന്നതുമുണ്ട്. അതിന് നമുക്കതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ അത് ചെയ്ത് തിരിച്ചവരെ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഒരുവിധം ആളുകളും ഇത് തുടക്കത്തിലേ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ പല ആളുകൾക്കും ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മളൊരു ചെടി വെച്ചാൽ പോലും ആ ചെടിക്ക് ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കും, അത് നനച്ചിട്ടാണ് ആ ചെടി വളർത്തുന്നത്. ഇല്ലെങ്കിൽ ആ ചെടി വാടിക്കരിഞ്ഞു പോകും. അത് പോലും അത്ര പോലും നമ്മൾ വിവാഹ ജീവിതത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിലോ നമ്മൾ തീരെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ കൂടെ നിൽക്കുന്ന വ്യക്തിയുടെ കാര്യത്തിൽ എന്നും നമ്മുടെ കൂടെ നിൽക്കേണ്ട വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിക്ക് എന്താണ് നമ്മൾ കൊടുക്കേണ്ടത്, എന്ത് കൊടുത്താലാണ് ആ വ്യക്തി കൂടുതലും നമ്മളുമായിട്ട് കൂടുതൽ അടുക്കുക അല്ലെങ്കിൽ കൂടുതൽ അടുത്തുകൊണ്ട് നിലനിൽക്കുക എന്നതിനെക്കുറിച്ച് അധികം ആളുകളും ചിന്തിക്കുന്നില്ല. അവർ ഒരു ഫാമിലി ആയി കഴിഞ്ഞാൽ സാധാ എല്ലാവരും അങ്ങ് ജീവിച്ച് പോകുന്ന പോലെ ജീവിച്ച് പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മിക്ക വീട്ടിലും പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ നടക്കുന്നത്. ഇപ്പം ചെടിക്ക് വെള്ളം കൊടുക്കുന്ന പോലെ ഒരു വ്യക്തിക്ക്, നമ്മുടെ പാർട്ട്ണർക്ക് എന്താണ് കൊടുക്കേണ്ടത്, എന്താണ് ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് ആ രീതിക്ക് ആ വ്യക്തിയുടെ കൂടെ നിൽക്കാൻ കഴിയണം. എങ്കിലാണ് ആ വ്യക്തി മറ്റൊരു വ്യക്തിയിൽ അഭയം തേടാതെയും മറ്റൊരു വ്യക്തിയിൽ ഈ മാനസിക പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് പരിഹാരം ചോദിച്ച് മറ്റൊരു വ്യക്തിയിലേക്ക് പോകാതിരിക്കുകയുള്ളൂ. അത് നമ്മളിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടണം. എങ്കിൽ അവർക്ക് എന്ത് മാനസിക ബുദ്ധിമുട്ട് വരുമ്പോഴും നമ്മളുടെ കൂടെ തന്നെ നിന്ന് നമ്മളതിനൊരു പരിഹാരം പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനും അതിനൊരു ഹെൽപ്പ് ചെയ്യാനും കൂടെ ഉണ്ടാവുകയാണെങ്കിൽ, കുറ്റപ്പെടുത്താതെ കൂടെ നിൽക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി മറ്റൊരു വ്യക്തിയോട് ജീവിതത്തിലെ പ്രോബ്ലംസും കാര്യങ്ങളും പങ്കുവെക്കാനോ മറ്റുള്ളതോ പോവില്ല. അങ്ങനെ പോകുമ്പോൾ അവർക്ക് അവിടുന്ന് ഒരു റിലീഫ് അല്ലെങ്കിൽ അവർക്ക് അവിടുന്ന് ഒരു മനസമാധാനമുള്ള വാക്കുകളൊക്കെ കിട്ടുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ഈ വ്യക്തികൾ അങ്ങോട്ട് പോകുന്നത്. അത് അവിടുന്നല്ല കിട്ടേണ്ടത്, നമ്മുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് തന്നെയാണ് അവർക്കത് കിട്ടേണ്ടത്.
അല്ലെങ്കിൽ പ്രണയിക്കുന്ന വ്യക്തിയിൽ നിന്ന് തന്നെയാണ് അത് കിട്ടേണ്ടത്. അത് കിട്ടാതെ വരുമ്പോൾ, കുറ്റപ്പെടുത്തലുകൾ കൂടുമ്പോൾ ആണ് മിക്കവാറും ആളുകളും മറ്റൊരു ബന്ധത്തിലേക്ക് ചെന്ന് ചാടുന്നതും അതല്ലെങ്കിൽ ഇവരെ ഉപേക്ഷിച്ച് പോകുന്നതും. അതിന് നമ്മൾ ചെയ്യേണ്ടത് തുടക്കത്തിൽ തന്നെ അതിനുള്ള ഒരു ശ്രദ്ധ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. തുടക്കത്തിൽ അതൊന്നും ശ്രദ്ധിക്കാതെ സാധാ ലെവലിൽ ജീവിച്ചു പോകും. എല്ലാ കാര്യത്തിനും നമ്മൾ സമയം കണ്ടെത്തും. പക്ഷേ ഈ ഒരു കാര്യത്തിന് മാത്രം സമയം കണ്ടെത്തുകയില്ല, അതിന് വേണ്ട കാര്യങ്ങളായിട്ടൊന്നും ചെയ്യുകയില്ല. സാധാ നടക്കുന്ന പോലെ ആ ജീവിതം, ഭക്ഷണം കഴിച്ച് അങ്ങനെ പോയി, എന്തെങ്കിലും പറയുമ്പോൾ അതിനുള്ള സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്നു എന്നല്ലാതെ ആ വ്യക്തിക്ക് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ മാനസികമായിട്ട്, അത് കണ്ടറിഞ്ഞ് ആ വ്യക്തിക്കൊപ്പം നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലും സംഭവിക്കുന്നത്. മറ്റ് എല്ലാ കാര്യത്തിനും വീട് വൃത്തിയാക്കാനും കുളിക്കാനും വസ്ത്രങ്ങൾ അലക്കാനും ഭക്ഷണം പാകം ചെയ്യാനും എല്ലാത്തിനും നമ്മൾ സമയം കണ്ടെത്തുന്നു, അത് കൃത്യമായിട്ട് ചെയ്യുന്നു. പക്ഷേ ഇതിന് മാത്രം സമയം കണ്ടെത്തുന്നില്ല. ഇതങ്ങനെ ഓട്ടോമാറ്റിക് നടന്നുകൊള്ളും. കല്യാണം ഏതായാലും കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒരുമിച്ചായി, അതല്ലെങ്കിൽ പ്രണയത്തിലായി, ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, ഇനിയിപ്പോൾ പോകുന്ന പോലെ വളരെ സംസാരിക്കുമ്പോഴൊക്കെയുള്ള ആ ഒരു ബന്ധം മാത്രം. അങ്ങനെയല്ല, ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയാലും വിവാഹം കഴിച്ചതാണെങ്കിലും ശരി, ഈ മനസ്സുകൾ പരസ്പരം അകലാതെ നോക്കാൻ ശ്രമിക്കണം. അതിനുള്ള അവസരങ്ങളില്ലാതെ ഇരിക്കണം. അതിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനൊരു പ്രശ്നപരിഹാരത്തിന് ഒരാൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ മറ്റാളതിന് തയ്യാറാവണം. അല്ലെ അയാൾ വലിയ മൈൻഡില്ലാതെ നിൽക്കല്ലേ, എന്നാൽ അങ്ങനെ അങ്ങ് പോട്ടെ. കല്യാണം കഴിഞ്ഞാൽ ഒരുവിധ ആളുകളുടെയും തുടക്കത്തിലുള്ള വിശ്വാസം ഇനി ഈ വ്യക്തി അങ്ങോട്ടും വിട്ടു പോകില്ല എന്നാണ്. ആ തുടക്കത്തിൽ ആ പെരുമാറ്റം ഇതും കണ്ടിട്ട് അങ്ങനെ ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി എന്തെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ അറിയണം, പിരിഞ്ഞു പോയ വ്യക്തികൾ തിരിച്ചു വരാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്കതുപോലെ ചെയ്താൽ 100% അവർ തിരിച്ചു വരും. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.